എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക് Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. എന്തായാലും പാലക്കാട് നഗരസഭ എന്നും ചർച്ചാ വിഷയമാണ്. അപ്പോൾ അതിലെ ഒരു ചെറിയ കാര്യം കാണാനുണ്ടായി. അപ്പോൾ അതിലൊരു കൗതുകമായിട്ടുള്ളൊരു വിഷയം തപ്പിയെടുക്കാൻ വന്ന നമ്മളെ കൗതുക ആസ്കിതയുള്ള ആ ഒരു മച്ചാൻ ചെയ്ത പ്രവൃത്തിയാണ്. നിങ്ങൾ കണ്ടു നോക്കി, എന്നിട്ട് ബാക്കി പറയാം.
ശിവരാജിന്റെ വീട്ടിൽ ഒരു LDF സ്ഥാനാർത്ഥി ഇരുന്ന് ചായ കുടിക്കുന്നത് കണ്ടപ്പോൾ അതിന്റെ ഒരു കൗതുകം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതാണ്. ശിവരാജ്
കണ്ടില്ലേ, ശിവരാജൻ്റെ വീട്ടിൽ ഒരു LDF സ്ഥാനാർത്ഥി വന്നിരിക്കണ എൻ്റെ കൗതുകം കൊണ്ട് മച്ചാൻ പോയതാണ് എന്ന്. ഉണ്ണി പോയതാണ്. അപ്പോൾ ആ ഒരു കൗതുകം കൊണ്ട് പോയതാണ് ഉണ്ണി. ഇനി ബാക്കി കൂടി കേൾക്കാം നമുക്ക്.
എത്തിയതാണ്. ശിവരാജേട്ടാ, എന്താണ് LDF സ്ഥാനാർത്ഥി വീട്ടില്?
അത് എൻ്റെ മകളുടെ ഭർത്താവാണ്.
ആ, മകളുടെ ഭർത്താവാണ് ഇത്തവണ LDF സ്ഥാനാർത്ഥി.
ആ, അത് എപ്പോഴും അങ്ങനെ തന്നെ. കഴിഞ്ഞ കൊല്ലം അപ്പുറത്തെ.
കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥി മരുമകനുണ്ടായിരുന്നു.
ഓ,
ശിവരാജേട്ടാ, എന്താണ് മകളുടെ ഭർത്താവാണ് എന്ന്, അതാണ് LDF സ്ഥാനാർത്ഥി. ഈ മകളുടെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ആ വേറെന്ത് ചോദിക്കാം, മകളുടെ ഭർത്താവിനെ മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ, അവരെ രാഷ്ട്രീയം വേറെയാണ്. നിങ്ങളെ പോലെയല്ല, രാഷ്ട്രീയം വെച്ചുള്ള മാധ്യമ പ്രവർത്തനമല്ല. അവർ രാഷ്ട്രീയം പറഞ്ഞാൽ രാഷ്ട്രീയമാണ്. ഈ കൊല്ലം അത് ശരി, അത് കഴിഞ്ഞ പ്രാവശ്യം ശരി. മകളുടെ ഭർത്താവ് അയാൾ തന്നെയാണ്, അയാൾ LDF സ്ഥാനാർത്ഥിയാണ്. ഇതെന്ത് ചോദ്യപ്പാ.
ഇപ്രാവശ്യമുണ്ട്. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ?
BJPയിലേക്ക് വന്നിട്ടില്ല, LDF തന്നെ.
അത് അവരെ രാഷ്ട്രീയം. നിങ്ങളെ വീട്ടിൽ രണ്ടാളില്ലേ, അത് അവൻ്റെ രാഷ്ട്രീയം.
ഇവർക്ക് ശരിക്ക് മൂത്താന്തറിയും അറിയില്ല, ഇവർക്ക് ശിവരാജേട്ടനെയും അറിയില്ല, ഒരു കുന്തും അറിയില്ല. എന്താ ശിവരാട്ടോ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും തന്നെയാണ് കുറേ കാലമായിട്ട് ഇവർ അവിടെ തന്നെയാണ് അട്ടിയിട്ട് കിടക്കുന്നത്. ഈ ചങ്ങായിമാർ എന്തായാലും ഉണ്ട് അവിടെ, അവരവിടുന്ന് മാറണമെന്നില്ല. വീട്ടിൽ ആര് വരുന്നു, ആരവിടെ ഇരിക്കണു, ആര് ചായ കുടിക്കണു, രാവിലെ ആരങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു. ഇനി കക്കൂസിൻ്റെ അവിടെ ഉണ്ടാവും. ആരാണ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കക്കൂസ് ഉപയോഗിക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും ചോദിക്കും, എന്താ വേറെ പാർട്ടിക്കാരൻ വന്ന് കക്കൂസ് ഉപയോഗിക്കണ്, എന്തിൻ്റെ തൊലവാണാവോ. രാഷ്ട്രീയമാണപ്പാ ഇത്, രാഷ്ട്രീയമാണ്. നിങ്ങളുടെ കൗതുകം മാധ്യമ പ്രവർത്തനം നന്നാവുണ്ട്. എന്തായാലും സമൂഹം എന്നുള്ള പോലെ തന്നെ ഇവർ എവിടെ പരിപാടി എവിടെ അവതരിപ്പിച്ചാലും ഇതേ കൗതുകത്തോടെ തന്നെ തേയുണ്ട് എന്നുള്ളതാണ് ആകെയുള്ള സമാധാനം. മൂപ്പരെ ലാസ്റ്റ് ചോദിക്കണത് എന്ത് ചെയ്യാനാണ് ഇപ്പോൾ? അതിന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്ത് ചെയ്യാനാണ്?